ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്നത് നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയെ കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു ഓരോ മനുഷ്യനും അക്ഷറിലേക്കുള്ള കൊണ്ടുവരുമ്പോ ആ മക്ഷറിലേക്ക് കൊണ്ടുവരുന്നത് അവനെ നയിക്കാൻ ഒരു മലക്കും അവനെ തൊലിക്കാൻ വേറെ ഒരു മലക്കും ഉണ്ടാകുന്നുണ്ട് മലക്കുകളുടെ അകമ്പടിയോടെ എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടാകുമെന്ന് നീ അശ്രദ്ധനായിരുന്നുവല്ലോ എന്റെ ഉമ്മമാരെ സിനിമകൾ ഒഴിവുള്ള സമയത്ത് കാണുമ്പോ സീരിയലിന്റെ മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ കൂടി കളികളും തമാശകളും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് എന്റെയും നിങ്ങളുടെയും സമയം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ ചോദ്യം ഇത്യാദി കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അശ്രദ്ധരായിരുന്നുവല്ലോ എന്നാൽ ഇന്നാ പിടിച്ചോളൂ കല്യോ മഹദീ ഇന്ന് നിങ്ങളെല്ലാം കണ്ടുകൊള്ളു നിങ്ങളുടെ കണ്ണ് നല്ല മൂർച്ചയുള്ള കണ്ണല്ലേ അന്ന് കാണില്ല എന്ന് പറയുന്നത് ഇന്ന് കാണുന്നില്ലേ എന്റെ പ്രിയപ്പെട്ട മുട്ടിനീങ്ങളെ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ് ഇവിടെ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നത് ഓരോ ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുന്നത് നമ്മുടെ അടലുകൾ മാത്രമാണ് നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ കുറു നമ്മുടെ സുഗസയും മാത്രമാണ് കബറിനുള്ളിലും മരണവേളയിലും അച്ഛറിലും എല്ലായിടത്തും ും ഈ യാത്രയിൽ മുഴുവൻ നമുക്ക് തടലാകുന്നത് ഒന്ന് നമ്മുടെ സൽക്കർമ്മങ്ങളും ആ സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് പ്രചോദനം നൽകിയ നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ സ്നേഹം അവിടുത്തെ സുന്നത്തുകളെ അനുദാപനം ചെയ്യൽ ഇത് നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ മേൽ മേൽ സ്വലാത്ത് സ്വലാത്ത് നബിയുടെ ഇന്ന യൗമൽ ഖിയാമ അന്ത്യനാളിൽ അന്ത്യനാളിനോട് ഏറ്റവും കൂടുതൽ ആളുകൾ അക്സറുഹും സ്വലാത്ത മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയ حبيب النبي محمد, محمد مصطفى صلى الله, صلى الله وسلم عليه وسلم نبينا من صلاه الرجل السلام على المقدمين الامام السلام على, علي المشفعين في القيامه അതും കൂടെ പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ് ഒരിക്കലും നമ്മെ അവിടത്തേക്ക് ഒരിക്കലും നമ്മെ മറന്നിട്ടില്ലല്ലോ നമ്മൾ അവിടുത്തെ അമ്മാകുവിന്റെ റസോളിനോട് അടുത്തുകൊണ്ടേയിരിക്കുക അവിടുത്തെ ഇങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അവിടുത്തെ മതികളിലായി അവിടുത്തെ സ്വലാത്തുകളിലായി ആരെങ്കിലും എന്റെ ഒരു വെള്ളിയാഴ്ച

അവിടുത്തെ അല്ലേ നോക്കു നിങ്ങൾ ഒരിക്കൽ റസൂടും പറയുകയാണ് എന്റെ സഹോദരന്മാരെ ഞാൻ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിക്കുകയാണ് എന്റെ സഹോദരന്മാരെ ഒന്ന് കണ്ടിരണെങ്കിൽ അവലസലമാ ഞങ്ങളല്ലയോ അങ്ങയുടെ സഹോദരന്മാർ അല്ല നിങ്ങൾ നിങ്ങളെന്റെ സഹോദരന്മാരല്ലും നിങ്ങൾ എന്റെ കൂട്ടുകാരാണ് എന്റെ സങ്കടത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ദുഃഖത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ കൂട്ടുകാരാണ് നിങ്ങൾ എന്റെ സഹോദരന്മാരെന്ന് പറയുന്നവർ എന്നെ കണ്ടിട്ടില്ലാത്തവരാണ് ഞാൻ കണ്ടിട്ടില്ലാത്തവരാണ് എന്നാൽ എന്നെ കാണണമെന്ന് മോഹിക്കുന്നവരാണ് സഹാബികൾ ചോദിക്കുന്നു ആസൂലമാ എങ്ങനെയാണ് അങ്ങവരെ തിരിച്ചറിയുന്നത് അങ്ങവരെ കണ്ടിട്ടില്ലല്ലോ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവരെ തിരിച്ചറിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് ഞാൻ അവരെ തിരിച്ചറിയും പരലോകത്ത് വെച്ച് വെച്ച് ഞാൻ അവരെ അറിയുന്നത് അവയവങ്ങൾ അവർ ചെയ്ത ഭാഗങ്ങൾ ഇങ്ങനെ കത്തി തിളങ്ങുന്നവരായി അവരെ കാണും അങ്ങനെ കാണുമ്പോ എന്റെ അടുക്കലേക്ക് അവരെ ഇങ്ങനെ വലിച്ചു വിളിച്ചു കൊണ്ടുവരുമെന്ന് അവരിലേക്ക് ഞാൻ ഞാനവരെ വിളിക്കുമെന്ന് മുഹമ്മദ് തൗഫീഖ് ചെയ്യട്ടെ അള്ളാഹു തൗഫീ ഉദിയുടെ ലോകത്തെ രക്ഷാതായിരിക്കും കൂടെ ഉണ്ടാകും ഓരോ ഘട്ടത്തിലും നബി കൂടെ ഉണ്ടാകും ഫിൽ ഖിയാമത്തി ഇല്ലാ സയ്യിദി

എനിക്ക് നബിയെ വേണ്ടി ശുപാർശ ചെയ്യുമോ യാ അതെ നിനക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യാം അനസ് ചോദിക്കുന്നു നബിയെ എവിടെയാണ് ഞാൻ തേടേണ്ടത് ഉണ്ടല്ലോ എവിടെയാണ് ഞാൻ അങ്ങെ തേടേണ്ടത് നബിയെ അവിടെ നിന്ന് പറയുകയാണ് അനസേ തേടേണ്ടത് സിറാത്ത് വിടെയിരിക്കും അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ നന്മയും തിന്മയും തൂക്കുന്നേടത്തെന്നെ നീ അന്വേഷിക്കുക അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ സ്വാഫീ മുറത് വിരുദ്ധി നമുന് ശൂരി മന്മ ആവ് ഹയസ് അത്